റിയാദിൽ നിന്നും shameer DOSTIയാണ്. അസ്സലാമു അലൈക്കും. നൂറ് മില്യൺ എൻ്റെ കാൽ കീഴിൽ കൊണ്ടുവന്ന് വെച്ചാലും മാപ്പ് കൊടുക്കില്ല എന്ന് പറഞ്ഞ ആ ഉമ്മ എങ്ങനെയാണ് സമ്മതിച്ചത്? അതെല്ലാം ഒരു കഥയാണ്. കാരണം പതിനെട്ട് കൊല്ലമായിട്ട് ജയിലിലുള്ള ഇവർ പതിനാറ് കൊല്ലത്തോളം ഉമ്മയെ ബന്ധപ്പെട്ടുകൊണ്ടേയിരുന്നു, വീഡിയോ കോൾ വരെ ചെയ്തു. പക്ഷെ പതിനാറ് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഈ വിധി വന്നപ്പോഴാണ് ആകെ സ്തംഭിച്ചത്. ആകെ ഒരു രക്ഷയില്ല, എന്ത് ചെയ്യും? അങ്ങനെ ഈ ലീഗൽ കാര്യങ്ങളുമായിട്ട് പോകുന്ന ഫസ്റ്റിൽ ഇറങ്ങിയത് കെ എം സി സി ആണ്. പിന്നെയാണ് കെ എം സി സി ഇടപെട്ടിട്ടാണ് പിന്നെ റിയാദ് കേരള മലയാളി സമൂഹത്തെ മൊത്തം ഉൾപ്പെടുത്തിയിട്ട്, അതായത് കേളി എന്നുള്ള സംഘടനയൊക്കെ ഉണ്ട്, എല്ലാ സംഘടനയും ഉൾപ്പെടുത്തി ചെറുതും വലുതും നാട്ടുകാരെയും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു ബഹു കമ്മിറ്റി ഉണ്ടാക്കുന്നത്. ആ ബഹു കമ്മിറ്റിയിലാണ് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ വരുന്നത്. പിന്നെ അഷ്റഫ് വേങ്ങര അവരൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മുൻപന്തിയിലുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങൾക്കും. പിന്നെ ജന റിയാദ് സമൂഹം ഏറ്റെടുത്തപ്പോഴാണ് ഇതിനൊരു ഒരു ഒരു ചലനമുണ്ടായതും കാര്യങ്ങൾ നടന്നതും. പിന്നെയും അവർ ഒരു ഏകദേശം ഒരു ഒന്നര കൊല്ലം ഇവരുമായിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിലായിരുന്നു സംഭവം. റഹീം വിധിച്ചു വിധിച്ചതിന് ശേഷം ആകെ സ്തംഭിച്ചു പോയ നമ്മുടെ ഈ റിയാദ് സമൂഹം, റിയാദ് കേരള സമൂഹം സ്തംഭിച്ചു പോയ നിമിഷത്തിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഇതായിരുന്നു അത്രയും. പിന്നെ കാരണം ഇവർ പിന്നെ ദയാധനം നൽകാൻ ഉള്ള ഒരു മാപ്പ് കൊടുക്കണം എന്നുള്ള രീതിയിൽ അവർ ഒരു വിധത്തിലും അംഗീകരിക്കാത്ത രീതിയിലോട്ട് പോവുകയായിരുന്നു. അങ്ങനെ നൂറ് മില്യൺ പോലും തന്നു കഴിഞ്ഞാൽ നടക്കില്ല എന്നുള്ള രീതിയിൽ അസ്തമിച്ചതാണ്, അസ്തമിച്ചെന്നാണ് അസ്തമിച്ചതാണ്. ആ അസ്തമിച്ചെടുത്തുനിന്നാണ് അത് പ്രാക്ടിക്കലാക്കിയിട്ട് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ആ അവരുടെ ഈ കമ്മിറ്റിയുടെ ഇവരുടെ കൂട്ടമായ അവരുടെ നിരന്തരമായുള്ള ഇതാണ്. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഒന്നര കൊല്ലത്തോളം അവരൊരു കോണ്ടാക്ട്സും ഇല്ലാതെയായി. അവരങ്ങോട്ടും ഇങ്ങോട്ടും, കാരണം ഈ വക്കീൽ മുഖാന്തരം ബന്ധപ്പെടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഒരു കോണ്ടാക്ട്സും ഇല്ലാതായി. അങ്ങനെ അവസാനത്തെ ഒരു ഒരു പിടിവള്ളിയാണ് ഒരു മനുഷ്യൻ, അതായത് അവരുടെ തന്നെ വകയിലുള്ള ഒരു അറബിയാണ്, ഒരു സൗദി ആണ്, അവരുടെ റിലേറ്റീവ്, അടുത്ത റിലേറ്റീവ് അടുത്ത റിലേറ്റീവ് ഒരു സൗദിയാണ്. ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം എന്നുള്ള ഒരു ആ ഒരു ഡയലോഗിലാണ് പിന്നെ ഈ സംഭവങ്ങൾ മാറി മറിയുന്നത്. അങ്ങനെ പിന്നെ പോയിട്ട് വരുന്നത്, ആ അറബി പോയിട്ട് വരുന്നത് മുപ്പത്തിനാല് ഒന്നര പതിനഞ്ച് മില്യൺ കൊടുത്തു കഴിഞ്ഞാൽ സമ്മതിച്ചിട്ടുണ്ട് എന്ന് ഉള്ള നല്ല ഗുഡ് ന്യൂസുമായിട്ടാണ് വന്നത്. പക്ഷേ ഈ ഗുഡ് ന്യൂസ് ആണെങ്കിൽ നമുക്ക് ഈ ഒന്നര പതിനഞ്ച് മില്യൺ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആകെ ഒരിക്കലും പറ്റാ പറ്റുന്ന രീതിയിലുള്ള ഒരു എമൗണ്ട് ആയിരുന്നില്ല അത്. എന്നിരുന്നാലും അവർ കൈവിട്ടില്ല, ഇവിടുത്തെ റിയാദ് മലയാളി സമൂഹം കൈവിട്ടില്ല. അവർ കൂട്ടമായി ഇരുന്നു ആലോചിച്ചു. അങ്ങനെ ഒരു ആപ്പും കാര്യങ്ങളൊക്കെ ക്രോഡീകരിച്ചു വന്നു. അങ്ങനെ അതിനാണ് ഒരു ആറ് മാസം ടൈം കൊടുത്തത്. അങ്ങനെ ആ ആറ് മാസത്തെ ടൈമാണ് ഇന്ന് അവസാനിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് ആ ആറ് മാസത്തിൻ്റെ ഉള്ളിലായിട്ട്, അതായത് എഗ്രിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഒരു എംബസിയും ഈ ഫാമിലിയായിട്ട് എഗ്രിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ എഗ്രിയാണ്, പതിനഞ്ച് മില്യൺ റിയാൽ തന്നു കഴിഞ്ഞാൽ, അതായത് മുപ്പത്തിനാല് കോടിയുടെ ആയിട്ട് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എഗ്രിയാണെന്നുള്ള സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആറ് മാസത്തെ ഡേറ്റാണ് അവർക്ക് കൊടുത്തത്. ആറ് മാസത്തെ ഡേറ്റിൻ്റെ ഉള്ളിലായിട്ട് അറിയിക്കണം എന്നുള്ള രീതിയിലാണ്. അതിനുശേഷം അവർ പിന്നെ നമ്മൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർ നേരെ ആറ് മാസം ഇന്നത്തോടു കൂടി നാളെ മുതൽ അവരെന്ത് ചെയ്യും, കോടതിയിലോട്ട് പിന്നെ മൂവ് ചെയ്യുമായിരുന്നു. അപ്പം ആ ആ എമൗണ്ട് നമുക്ക് ഓൾറെഡി റെഡിയായി. നമ്മൾ കഴിഞ്ഞ ദിവസം അതിൻ്റേതായ എംബസിയിൽ കാര്യങ്ങളൊക്കെ പൈസ എല്ലാം അറിയിച്ചു, കാര്യങ്ങൾ അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്തു. ഇനി അങ്ങോട്ട് അവരെ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്, അറിയിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട് കാര്യങ്ങൾ. ഇനി കോടതിയൊക്കെ അറിയിച്ച് അങ്ങനെ പോവുകയും ചെയ്യുക. അപ്പോൾ ആ ആറ് മാസത്തെ ഡേറ്റ് കഴിയാൻ വേണ്ടി പോവാണ്, ഇന്ന് കഴിഞ്ഞു. ഇനിയിപ്പം ഉള്ള പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇതായി ഇനി ഒരു മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ റഹീം ഇറങ്ങി വരും. നമുക്ക് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് നൂറ് മില്യൺ പോലും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആ ഉമ്മ ഇതിൽ സമ്മതിക്കുന്നത്, പതിനഞ്ച് ഒന്നര പതിനഞ്ച് മില്യൺ സമ്മതിക്കുന്നത് അവസാനമായിട്ടുള്ള ആ നിരന്തരമായിട്ടുള്ള ഇടപെടലും അവസാനമായിട്ടുള്ള ആ അറബി, ആ ഉമ്മയുടെ അനിയത്തിയുടെ ഭർത്താവും അങ്ങനെയായ ഒരു അറബിയാണ് ഇതിന് നേതൃത്വം കൊടുത്തതും. അത് ആ അപ്പോൾ അങ്ങനെയുള്ള രീതിയിലാണ് റഹീമിന് ഒരു മോചനം കിട്ടുന്നത് തന്നെ. അതിന് ഹൈറാണ്. പക്ഷേ അതിൽ നിന്നും ഒരു രൂപ പോലും അവർ എടുക്കില്ല എന്നുള്ള ഇതിലാണ്. അതിന് ഒരുപാട് ചാരിറ്റി പ്രവർത്തനമായിട്ടാണ് ആ പൈസ ഉപയോഗിക്കുക എന്നുള്ള രീതിയിലാണ് അത് എഗ്രി ആകുന്നതും അതിന് ദയാധനം സ്വീകരിക്കാൻ റെഡിയാകുന്നതും റഹീമിന് മോചനം കിട്ടാൻ വേണ്ടി പോകുന്നതും. അതുകൊണ്ട് മോചന മോചനത്തിന് വേണ്ടി എല്ലാ നമ്മളെ മലയാളി സമൂഹം, പൊതുവെ റിയാദ് സമൂഹം, മലയാളി സമൂഹം നമുക്ക് കാത്തിരിക്കുകയാണ്. മലയാളി ലോക സമൂഹം തന്നെ കാത്തിരിക്കുകയാണ് റഹീമിൻ്റെ ഇതിനു വേണ്ടി. ഓക്കെ, നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം റഹീമിൻ്റെ മോചനത്തിന്, നല്ല ദിനത്തിന് വേണ്ടി. അസ്സലാമു അലൈക്കും.